iPhone tips and tricks video സീരീസിലെ പുതിയൊരു വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. അപ്പോൾ നമ്മുടെ ആദ്യത്തെ ടിപ്പ് എന്ന് പറയുന്നത്, ഇപ്പോൾ നിങ്ങൾ ഏതെങ്കിലും ഒരു ഫേസ്ബുക്ക് പോസ്റ്റോ അല്ലെങ്കിൽ ഏതെങ്കിലും ഒരു ന്യൂസ് പേപ്പറോ എന്തെങ്കിലും ഓൺലൈൻ ആർട്ടിക്കിൾ നിങ്ങൾ വായിച്ചുകൊണ്ടിരിക്കുമ്പോൾ നിങ്ങൾ ശ്രദ്ധിച്ചു കഴിഞ്ഞാൽ ഇടയ്ക്ക് നിങ്ങളുടെ ഫോൺ ഓട്ടോമാറ്റിക്കായിട്ട് ലോക്കാവുന്ന കാണാൻ പറ്റും. അപ്പോൾ ഈ ലോക്കാവാതിരിക്കാൻ വേണ്ടി ഒട്ടുമിക്ക ആൾക്കാരും ചെയ്യാന്ന് പറയുന്നത് നമ്മുടെ സെറ്റിങ്സിൽ പോകും. സെറ്റിങ്സിൽ പോയിട്ട് നമ്മളെ ഡിസ്പ്ലേയിൽ താഴെ കണ്ട് ഈ ഒരു ഓട്ടോ ലോക്ക് എന്ന് പറഞ്ഞ ഈ ഒരു ഫീച്ചർ അവർ ഓഫ് ചെയ്ത് വയ്ക്കാറാണ് എല്ലാവരും ചെയ്യാറ്. പക്ഷേ ഈ ഒരു ഓട്ടോ ലോക്ക് ഓഫ് ചെയ്യുമ്പോഴൊരു പ്രശ്നം എന്ന് പറയുന്നത്, നിങ്ങൾ ഈ ഒരു ഫീച്ചറൊക്കെ ഈ ഒരു ആർട്ടിക്കിൾ വായിച്ചതിന് ശേഷം നിങ്ങൾ ഈ ഒരു സെറ്റിംഗ് നിങ്ങൾ ഓഫ് ചെയ്തില്ലെങ്കിൽ എപ്പോഴെങ്കിലുമൊക്കെ ഒരു മെസ്സേജ് വന്നാൽ നിങ്ങളുടെ ഡിസ്പ്ലേ എപ്പോഴും ഓണായി തന്നെ ഇരിക്കും. അപ്പോൾ ഈ ഓണായിരിക്കുന്ന സമയത്ത് നിങ്ങളുടെ ബാറ്ററി ലൈഫ് പെട്ടെന്ന് തന്നെ കുറയുന്നതായിരിക്കും. അപ്പോൾ നമ്മളത് ശ്രദ്ധിക്കത്തില്ല. പിന്നെ നമ്മൾ എപ്പോഴും നോക്കുമ്പോഴേക്കും ഡിസ്പ്ലേ ഓണായിരിക്കുമ്പോഴേക്കും നമ്മൾ പവർ ബട്ടൺ വെച്ചത് ലോക്ക് ചെയ്യുന്നത്. പക്ഷേ നമ്മൾ ആ ഒരു സെറ്റിങ്ങിൽ പോയിട്ട് ഓട്ടോ ലോക്ക് എന്ന് പറഞ്ഞ ഫീച്ചർ നമ്മൾ ഓഫ് ചെയ്യാൻ മറക്കാറാണ് പതിവ്. അപ്പോൾ ഇത്തരത്തിൽ നമ്മൾ ഈ ഒരു സെറ്റിംഗ് ഇനേബിൾ ചെയ്യാതെ തന്നെ നമ്മുടെ ഫോണിൽ തന്നെ ഒരു സെറ്റിംഗ് ഉണ്ട്. നമ്മളിപ്പം ഫോണിൽ എന്തെങ്കിലും സാധനം വായിക്കുമ്പോൾ ഓട്ടോമാറ്റിക്കായിട്ട് അത് ലോക്ക് ആവാതിരിക്കാൻ വേണ്ടി ഒരു സെറ്റിംഗ് നമ്മുടെ ഫോണിൽ തന്നെ അവൈലബിൾ ആണ്. അപ്പോൾ അതെങ്ങനെയാണ് ഇനേബിൾ ചെയ്യുന്നത് ഞാൻ ജസ്റ്റ് ഒന്ന് കാണിച്ചു തരാം. സെറ്റിങ്സ് എടുക്കുക, താഴേക്ക് കൊണ്ട് face I D and passcode എന്ന് പറയുന്ന ഈ ഒരു സെറ്റിങ്സ് എടുക്കുക. അപ്പോൾ നിങ്ങളുടെ പാസ്വേഡ് ചോദിക്കുന്നെങ്കിൽ ജസ്റ്റ് നിങ്ങളുടെ പാസ്വേഡ് എന്റർ ചെയ്യുക. ഇപ്പോൾ ഞാൻ എൻ്റെ പാസ്വേഡ് എന്റർ ചെയ്തിട്ടുണ്ട്. എന്റർ ചെയ്ത് നേരെ താഴേക്ക് വരുമ്പോൾ നിങ്ങൾക്ക് ഇവിടെ കാണാൻ പറ്റും അറ്റൻഷൻ അവെയർ ഫീച്ചർ എന്ന് പറഞ്ഞൊരു ഓപ്ഷൻ നിങ്ങൾക്ക് ഇവിടെ കിട്ടുന്നതായിരിക്കും. ഇത് നിങ്ങൾ ഇനേബിൾ ചെയ്ത് കൊടുക്കുക. ഈ ഒരു അറ്റൻഷൻ അവെയർ ഇനേബിൾ ചെയ്യുമ്പോൾ നിങ്ങളുടെ ഫോണിലേക്ക് നിങ്ങൾ എപ്പോൾ നോക്കിക്കൊണ്ടിരുന്നാലും നിങ്ങളുടെ ഈ ഒരു ഫ്രണ്ടിലുള്ള ക്യാമറ യൂസ് ചെയ്ത് നമ്മുടെ ഈ ഒരു നമ്മൾ ഈ ഫോണിലേക്കാണ് നോക്കുന്നതെന്ന് ഫോൺ സെൻസ് ചെയ്തിട്ട് നിങ്ങളുടെ ഫോൺ ലോക്കാവാതെ ഫോൺ തന്നെ ഓണാക്കി വെക്കുന്നതായിരിക്കും. അപ്പോൾ നിങ്ങൾ ഇടയ്ക്കൊക്കെ നിങ്ങളുടെ ഫോണിൽ ഇത്തരത്തിൽ ആർട്ടിക്കിളോ ന്യൂസ് പേപ്പറൊക്കെ വായിക്കുന്ന ആളാണെങ്കിൽ ഈ ഒരു സെറ്റിംഗ് നിങ്ങൾ എന്തായാലും നിങ്ങളുടെ ഫോണിൽ ഇനേബിൾ ചെയ്ത് വെക്കുക. അപ്പോൾ അടുത്ത ടിപ്പ് എന്ന് പറഞ്ഞാൽ നമ്മുടെ സെവൻറ്റീൻ സീരീസ് യൂസ് ചെയ്യുന്ന ആൾക്കാർക്ക് വേണ്ടിയാണ്. ഇപ്പോൾ നമ്മുടെ ഈ സെവൻറ്റീൻ സീരീസിൽ നമുക്ക് നോർമലായിട്ട് മുമ്പോട്ടായിരുന്ന എല്ലാ ഐഫോൺസിലും നമുക്ക് സിക്സ്റ്റി ഹെർട്സിൻ്റെ ഡിസ്പ്ലേ ആയിരുന്നു വന്നിരുന്നത്. എന്നാൽ നമുക്ക് ഈ ഒരു ഐഫോൺ സെവൻറ്റീൻ സീരീസിൽ നമുക്ക് വൺ ട്വൻറ്റി ഹെർട്സിൻ്റെ റിഫ്രഷ് റേറ്റ് വരുന്ന ഡിസ്പ്ലേ ആണ് ഇപ്പോൾ വന്നിരിക്കുന്നത്. അപ്പോൾ നമുക്കറിയാം ഇതിനകത്ത് അത്യാവശ്യം വളരെ നല്ല ബാറ്ററിയാണ് നമുക്ക് ഈ ഒരു ഫോണിൽ വന്നിരിക്കുന്നത്. അതായത് നമുക്കിപ്പം ഇതിനകത്ത് സിം സ്ലോട്ട്സ് ഇല്ലാത്തതുകൊണ്ട് തന്നെ നമുക്ക് ആ സിം സ്ലോട്ട് വരുന്ന ഏരിയയും കൂടെ നമുക്ക് ബാറ്ററി ആയിട്ട് കൺവേർട്ട് ചെയ്തിട്ടുണ്ട്. അപ്പോൾ നമുക്ക് അത്യാവശ്യം വളരെ നല്ല ബാറ്ററി ലൈഫ് തന്നെ ഇതിനകത്ത് കിട്ടാറുണ്ട്. പക്ഷേ നമ്മളിപ്പോൾ ഏതെങ്കിലും ഒരു എക്സ്റ്റെൻസീവ് ആയിട്ടുള്ള ഒരു ആപ്പ് അല്ലെങ്കിൽ ഒരു ഗെയിമൊക്കെ ചെയ്യുന്ന സമയത്ത് അല്ലെങ്കിൽ വീഡിയോ എഡിറ്റിംഗ് ചെയ്യുന്ന സമയങ്ങളിൽ നമ്മുടെ ബാറ്ററി പെട്ടെന്ന് തന്നെ നമുക്ക് ഡ്രെയിനായി പോകാറുണ്ട്. അപ്പോൾ ഈ ഡ്രെയിൻ ആവുന്ന സമയത്ത് നമുക്ക് കുറച്ചും കൂടെ ബാറ്ററി ലൈഫ് കുറച്ച് ഇപ്പം നമ്മൾ എഡിറ്റിംഗ് കഴിഞ്ഞാൽ നമുക്ക് ആ ഒരു ദിവസം നമ്മൾ വീട്ടിലെത്തുന്നതിൻ്റെ ആ ഒരു ടൈമത്തേക്ക് നമ്മുടെ ബാറ്ററി ലൈഫ് നിൽക്കണമെങ്കിൽ നമുക്ക് ഈ ഒരു ഫോണിൻ്റെ റിഫ്രഷ് റേറ്റ് നമുക്ക് കുറച്ചിട്ട് നോർമലായിട്ടുള്ള സിക്സ്റ്റി ഹെർട്സിലേക്ക് നമുക്ക് എത്തിക്കാൻ പറ്റുന്നതാണ്. അപ്പോൾ ഇത്തരത്തിൽ നമുക്ക് കുറച്ച് ബാറ്ററി ലൈഫ് സേവ് ചെയ്യാൻ വേണ്ടി നമുക്ക് വൺ ട്വൻറ്റി ഹെർട്സിൻ്റെ റിഫ്രഷ് റേറ്റ് കുറച്ച് നമുക്ക് സിക്സ്റ്റി ഹെർട്സിലേക്ക് വെച്ച് കഴിഞ്ഞാൽ നമുക്ക് ബാറ്ററി ലൈഫ് കുറച്ചും കൂടെ നമ്മുടെ വീടെത്തുന്ന ആ ഒരു ടൈമിലത്തേക്ക് നമുക്ക് കിട്ടുന്നതായിരിക്കും. അപ്പോൾ ഈ ഒരു വൺ ട്വൻറ്റി ഹെർട്സ് എങ്ങനെ നമുക്ക് സിക്സ്റ്റി ഹെർട്സിലേക്ക് കൺവേർട്ട് ചെയ്യാൻ പറ്റുമെന്ന് കാണിച്ചു തരാം. സെറ്റിങ്സ് എടുക്കുക, താഴേക്ക് വന്നിട്ട് ആക്സസബിലിറ്റി സെലക്ട് ചെയ്യുക. താഴേക്ക് വരുമ്പോൾ നിങ്ങൾക്ക് ഇവിടെ മോഷൻ എന്ന് പറഞ്ഞൊരു ഓപ്ഷൻ കിട്ടുന്നതായിരിക്കും. അത് സെലക്ട് ചെയ്ത് കൊടുക്കുക. സെലക്ട് ചെയ്തിട്ട് നേരെ താഴേക്ക് വരുമ്പോൾ ഇവിടെ കണ്ടിട്ടും ലിമിറ്റ് ഫ്രെയിം റേറ്റ് എന്ന് പറഞ്ഞൊരു ഓപ്ഷൻ നിങ്ങൾക്ക് ഇവിടെ കിട്ടുന്നുണ്ട്. അത് സെലക്ട് ചെയ്ത് കഴിഞ്ഞാൽ ഇവിടെ കണ്ടിട്ട് നമുക്ക് C set the maximum frame rate of the display to sixty frames per second എന്ന് പറഞ്ഞിവിടെ കാണിക്കുന്നുണ്ട്. ഇത് ഇനേബിൾ ചെയ്ത് കൊടുത്തു കഴിഞ്ഞാൽ നിങ്ങളുടെ ഫ്രെയിം റേറ്റ് ഇനി മുതൽ സിക്സ്റ്റി ഹെർട്സ് ആയിരിക്കും നിൽക്കുക. അപ്പോൾ നിങ്ങൾക്ക് അതിൻ്റെ ഒരു വ്യത്യാസം അറിയണമെങ്കിൽ ഇവിടെ തന്നെ ജസ്റ്റ് ഒന്ന് സ്ക്രോൾ ചെയ്യുമ്പോൾ നിങ്ങൾക്ക് അറിയാൻ പറ്റും. ആ ഒരു സ്മൂത്ത്നെസ് നിങ്ങൾക്ക് പോകുന്നത് നിങ്ങൾക്ക് അറിയാൻ പറ്റും. ഇനി നിങ്ങളത് ഓഫ് ചെയ്ത് കഴിഞ്ഞാൽ നിങ്ങൾക്ക് ഇവിടെ കുറച്ചുകൂടെ സ്മൂത്തായിട്ടുള്ളൊരു സ്ക്രോളിങ് നിങ്ങൾക്ക് ഇവിടെ കിട്ടുന്നതായിരിക്കും. ഇപ്പോൾ ക്യാമറയിൽ എത്രത്തോളം അത് അറിയാൻ പറ്റുമെന്ന് എനിക്ക് അറിഞ്ഞുകൂടാ. എന്നാലും നിങ്ങൾക്ക് കുറച്ച് ബാറ്ററി ലൈഫ് നിങ്ങൾക്ക് വീടെത്തുന്നവരെ കിട്ടണമെങ്കിൽ നിങ്ങൾക്ക് ഈ ഒരു ഫ്രെയിം റേറ്റ് കുറച്ചാൽ തന്നെ നിങ്ങൾക്ക് അത്യാവശ്യം നല്ല ബാറ്ററി ലൈഫ് നിങ്ങൾക്ക് കിട്ടുന്നതായിരിക്കും. അപ്പോൾ ഈ ഒരു സെറ്റിങ്ങിൽ തന്നെ നിങ്ങൾക്ക് കുറച്ചുകൂടെ ബാറ്ററി ലൈഫ് കിട്ടണമെങ്കിൽ ഇങ്ങോട്ട് മുകളിൽ വന്നു കഴിഞ്ഞാൽ ഇവിടെ കണ്ടുമ്പോൾ റെഡ്യൂസ് മോഷൻ എന്ന് പറഞ്ഞൊരു ഓപ്ഷൻ നിങ്ങൾക്ക് ഇവിടെ കിട്ടുന്നതായിരിക്കും. ഇത് നിങ്ങൾ എനേബിൾ ചെയ്ത് വെക്കുക. ഇത് എനേബിൾ ചെയ്ത് കഴിഞ്ഞാൽ നമ്മുടെ അതിൻ്റെ എന്താണ് ചെയ്യുന്നതെന്ന് ഇവിടെ താഴെ തന്നെ എഴുതിയിട്ടുണ്ട്. Reduce the motion of user interface including parallax effect on icons. അതായത് നമ്മളിപ്പോൾ ഒരു ഫോട്ടോസോ അല്ലെങ്കിൽ നമ്മൾ ഏതെങ്കിലും ഒരു ആപ്പ് ഓപ്പൺ ചെയ്യുന്ന സമയത്ത് ഒരു ചെറിയൊരു ആനിമേഷൻ പോലെ നമുക്ക് കാണിക്കുന്നതായിരിക്കും. അപ്പോൾ ഈ തരത്തിലുള്ള ചെറിയ ചെറിയ ആനിമേഷൻസും ആപ്പ് ഓപ്പൺ ചെയ്യുമ്പോൾ ആനിമേഷൻസും ഒക്കെ നമുക്ക് റെഡ്യൂസ് ചെയ്തിട്ട് നമുക്ക് കുറച്ചുകൂടെ ആ ഒരു സി പി യുയിലുള്ള സ്ട്രെസ്സ് കുറയ്ക്കുന്ന വഴി നമുക്ക് കുറച്ചുകൂടെ ബാറ്ററി ലൈഫ് നമുക്ക് ലഭിക്കുന്നതായിരിക്കും. അടുത്ത ടിപ്പെന്ന് പറയുന്നത് നമ്മുടെ ഫോൺസിലൊക്കെ ഇപ്പോൾ ഒരു ക്യാമറ ബട്ടൺ സൈഡിൽ വരുന്നുണ്ട്. അപ്പോൾ ഇതിൻ്റെ ഒരു മെയിൻ പ്രശ്നം എന്ന് പറഞ്ഞാൽ ഞാൻ ഫേസ് ചെയ്തിട്ടുള്ള മെയിൻ പ്രശ്നം എന്ന് പറഞ്ഞാൽ നമ്മളിപ്പം പോക്കറ്റിൽ ഫോൺ ഇടുന്ന സമയത്ത് ഇടയ്ക്കൊക്കെ ഫോൺ എടുക്കുക അല്ലെങ്കിൽ അകത്തോട്ട് വെക്കുന്ന സമയത്തൊക്കെ ഓട്ടോമാറ്റിക്കായി നമ്മൾ അറിയാതെ ഈ ഒരു ബട്ടൺ പ്രസ്സായിട്ട് നമ്മുടെ ക്യാമറ ഓപ്പൺ ആയിരിക്കുന്നതായിരിക്കും. ക്യാമറ ഓപ്പൺ ആയിട്ട് ചിലപ്പോൾ നമ്മുടെ ഫോൺ ചൂടാവുന്നതൊക്കെ ആ ഒരു ഫീൽ കിട്ടുമ്പോഴേക്കും നമ്മൾ പോക്കറ്റിൽ നിന്ന് ഫോൺ എടുത്ത് പോകുന്നത്. അപ്പോൾ നോക്കുമ്പോൾ ക്യാമറ ഓപ്പൺ ആയിരിക്കും. അപ്പോൾ ഇത്തരത്തിൽ നമ്മൾ അറിയാതെ തന്നെ ഒരു ക്യാമറ ബട്ടൺ പ്രസ്സാവുന്ന വഴി നമ്മുടെ ക്യാമറാസ് ഓപ്പൺ ആയിട്ട് നമ്മുടെ ബാറ്ററി പെട്ടെന്ന് ഡ്രെയിൻ ആവാറുണ്ട് ക്യാമറ ഓൺ ആയിരിക്കുന്ന വഴി. അപ്പോൾ ഈ ഒരു ആക്സിഡൻ്റൽ പ്രസ്സൊക്കെ നമുക്ക് ഒഴിവാക്കാനായിട്ട് നമ്മുടെ ഫോണിലൊരു സെറ്റിംഗ് ഉണ്ട്. അപ്പോൾ അതെങ്ങനെയാണ് ഇനേബിൾ ചെയ്യുന്നതെന്ന് കാണിച്ചു തരാം. അപ്പോൾ അതിനായിട്ട് സെറ്റിങ്സ് എടുക്കുക, താഴേക്ക് വന്നിട്ട് ക്യാമറ സെലക്ട് ചെയ്യുക. ക്യാമറ സെലക്ട് ചെയ്യുമ്പോൾ മുകളിൽ തന്നെ നമുക്ക് കാണാൻ പറ്റും ക്യാമറ കൺട്രോൾ എന്ന് പറഞ്ഞ ഓപ്ഷൻ ഉണ്ട്. അതായത് നമ്മുടെ ഈ ഒരു ബട്ടൻ്റെ കൺട്രോളാണിത്. അത് സെലക്ട് ചെയ്യുമ്പോൾ നിങ്ങൾക്ക് ഇവിടെ താഴേക്ക് വന്ന് കൊടുക്കാൻ പറ്റും റിക്വയർ സ്ക്രീൻ ഓൺ എന്ന് പറഞ്ഞൊരു ഓപ്ഷൻ നമുക്കിവിടെ വരുന്നുണ്ട്. അതായത് ഇത് നമ്മൾ ഓണാക്കി വെക്കുന്ന വഴി നമ്മുടെ സ്ക്രീൻ ഓൺ ആണെങ്കിൽ മാത്രമേ നമുക്ക് ഈ ഒരു ബട്ടൺ പ്രസ് ചെയ്താൽ ക്യാമറ വർക്ക് ആവത്തുള്ളൂ. ഇപ്പോൾ ഞാൻ ഇത് ഓഫ് ചെയ്ത് വെച്ചിട്ട് ഞാൻ ഒന്ന് കാണിച്ചു തരാം. ഇപ്പോൾ എൻ്റെ ഡിസ്പ്ലേ ഓഫാണ്. ഞാനിപ്പോൾ ഈ ഒരു ബട്ടൺ പ്രസ് ചെയ്താൽ ഓട്ടോമാറ്റിക് എൻ്റെ ക്യാമറ ഇവിടെ ഓൺ ആയിട്ടുണ്ട്. പക്ഷേ ഞാനിപ്പോൾ ഇപ്പം ഞാൻ ഈ ഒരു ഓപ്ഷൻ ഇവിടെ ഇനേബിൾ ചെയ്തിട്ടുണ്ട്. ഇനേബിൾ ചെയ്തിട്ട് ഞാനിപ്പോൾ എൻ്റെ ഫോൺ ഫോണിൻ്റെ ഡിസ്പ്ലേ ഓഫാണ്. ഓഫായിട്ട് ഞാൻ ഈ ഒരു ബട്ടൺ പ്രസ് ചെയ്ത് കഴിഞ്ഞാൽ എൻ്റെ ഡിസ്പ്ലേ മാത്രമേ ഇവിടെ ഓൺ ആവത്തുള്ളൂ, ക്യാമറ ഓപ്പൺ ആവത്തില്ല. ഇപ്പോൾ എൻ്റെ ഡിസ്പ്ലേ ഓണാണ്, അതുകൊണ്ട് തന്നെ ഞാനത് പ്രസ് ചെയ്ത് കഴിഞ്ഞാൽ ഇപ്പോൾ എൻ്റെ ക്യാമറ ആക്റ്റീവ് ആവും. പക്ഷേ ഇനി ഞാൻ പ്രസ് ചെയ്ത് കഴിഞ്ഞാലും ഡിസ്പ്ലേ മാത്രം ഓൺ ആവത്തുള്ളൂ, ക്യാമറ വർക്ക് ആവത്തില്ല. അപ്പോൾ ഈ ഒരു ഓപ്ഷൻ നിങ്ങൾക്ക് വളരെ യൂസ്ഫുൾ ആയിരിക്കും. അപ്പോൾ എല്ലാവരും ഇത് നിങ്ങളുടെ ഫോണിൽ ചെയ്ത് വെക്കുക. ഡിസ്പ്ലേ ഓൺ ആണെങ്കിൽ മാത്രം നമ്മുടെ ഈ ഒരു ബട്ടൺ പ്രസ് ചെയ്താൽ നമുക്ക് ക്യാമറ ആക്റ്റീവ് ആകത്തുള്ളൂ. അപ്പോൾ നമ്മൾ ക്യാമറ നിൽക്കുമ്പോൾ തന്നെ നമുക്ക് ക്യാമറയിൽ ചെയ്യാൻ പറ്റിയ വേറൊരു ഫീച്ചറിനോട് കാണിച്ചു തരാം. നമുക്ക് നോർമൽ എല്ലാവർക്കും അറിയാം, നമ്മൾ മുമ്പൊക്കെ ആണെങ്കിൽ ചെറിയ ട്രിക്ക് വഴി നമ്മളിപ്പോൾ വീഡിയോ റെക്കോർഡ് ചെയ്യുന്ന സമയത്ത് നമ്മുടെ ഫോണിൽ ഏതെങ്കിലും പാട്ട് പ്ലേ ചെയ്ത് കഴിഞ്ഞാൽ നമുക്ക് ആ ഒരു വീഡിയോയിൽ ആ ഒരു പാട്ട് കിട്ടാൻ വേണ്ടി നമുക്ക് ചെറിയ ട്രിക്കൊക്കെ ഉണ്ടായിരുന്നു. അത് പാട്ട് പ്ലേ ചെയ്തിട്ട് നമ്മൾ ഈ ലോക്ക് സ്ക്രീനിൽ വന്നിട്ട് ഇങ്ങനെ എടു ക്യാമറ എടുത്തിട്ട് ഇവിടെ വർക്ക് ചെയ്യുന്ന രീതിയൊക്കെ ഉണ്ടായിരുന്നു. അപ്പോൾ ഇത്തരത്തിൽ നമുക്ക് ചെയ്യാതെ ഇപ്പം നമുക്ക് ഓട്ടോമാറ്റിക് നമ്മുടെ ഫോണിലുള്ള സോങ്സ് നമ്മുടെ വീഡിയോസിനകത്ത് വരാൻ വേണ്ടി ആ ഒപ്പം തന്നെ റെക്കോർഡാകാൻ വേണ്ടി ഒരു സെറ്റിംഗ് ഇപ്പം നമ്മുടെ ഫോൺസിലുണ്ട്. അപ്പോൾ അതെങ്ങനെ എനേബിൾ ചെയ്യുന്നതെന്ന് ഞാൻ കാണിച്ചു തരാം. സെറ്റിങ്സ് എടുക്കുക, ക്യാമറയിൽ പോവുക, റെക്കോർഡ് സൗണ്ട് എന്ന് പറഞ്ഞ ഓപ്ഷൻ ഉണ്ട്. ഇത് സെലക്ട് ചെയ്ത് കഴിഞ്ഞാൽ നിങ്ങൾക്ക് ഇവിടെ കണ്ടും എലോ ഓഡിയോ പ്ലേ ബാക്ക് എന്ന് പറഞ്ഞൊരു ഓപ്ഷൻ ഇവിടെ കിട്ടുന്നുണ്ട്. അപ്പോൾ ഇത് ഇനേബിൾ ചെയ്ത് വെച്ച് കഴിഞ്ഞാൽ നമ്മുടെ ഫോണിൽ ഏതെങ്കിലും പാട്ട് പ്ലേ ചെയ്യുന്ന സമയത്ത് നമ്മൾ വീഡിയോ എടുക്കുകയാണെങ്കിൽ ആ വീഡിയോയിൽ ആ ഒരു പാട്ടും കൂടെ കിട്ടുന്നതായിരിക്കും. ഒത്തിരി അധികം സെറ്റിങ്സിനകത്ത് പോയി ട്രിക്കും കാര്യങ്ങളൊന്നും ചെയ്യേണ്ട കാര്യമില്ല. ഈ ഒരു ടോഗിൾ മാത്രം ഇനേബിൾ ചെയ്ത് വെച്ചാൽ മതി. പിന്നെ വീഡിയോ സമയത്ത് നമുക്ക് കുറച്ച് വിൻ നോയ്സും കാര്യങ്ങളൊക്കെ ഒത്തിരി ഉണ്ട്. ഇപ്പം നമ്മളിപ്പോൾ ഏതെങ്കിലും ബീച്ചിലൊക്കെയാണ് നിന്ന് വീഡിയോ എടുക്കുന്നതെങ്കിൽ ഒത്തിരി വിൻ നോയ്സ് നമുക്ക് വരുന്നതായിരിക്കും. അപ്പോൾ ആ ഒരു വിൻ നോയ്സ് കുറയ്ക്കാനായിട്ട് നമുക്കിവിടെ ഒരു ടോഗിൾ പുതിയതായിട്ട് വന്നിട്ടുണ്ട്. ഇത് ഇനേബിൾ ചെയ്ത് വെച്ച് കഴിഞ്ഞാൽ നമുക്ക് അത്യാവശ്യം നമ്മുടെ ആ വിൻഡൊക്കെ നമുക്ക് ആ സൗണ്ട് ഇതിൽ നിന്ന് വീഡിയോ നിന്ന് ഒഴിവാക്കാൻ പറ്റുന്നതാണ്. നമുക്ക് ക്യാമറയിൽ കുറച്ച് നോക്കാം. ക്യാമറയിൽ ഇപ്പം പുതിയതായിട്ട് വന്നിരിക്കുന്ന നമുക്ക് പുതിയൊരു സെറ്റിങ്ങിനകത്ത് വന്നിട്ടുണ്ട്. ഇൻഡിക്കേറ്റേഴ്സ് എന്ന് പറഞ്ഞ പുതിയൊരു ഓപ്ഷൻ വന്നിട്ടുണ്ട്. ഇതെന്ന് പറയുന്നത് നമുക്ക് നമ്മുടെ ക്യാമറ ആക്റ്റീവ് ആയിരിക്കുന്ന സമയത്ത് എന്തൊക്കെ ടോഗിൾ നമുക്ക് ആക്റ്റീവ് ആക്കാൻ പറ്റുമെന്നൊക്കെ നമുക്ക് മുകളിൽ തന്നെ ഇനേബിൾ ചെയ്ത് വയ്ക്കാൻ പറ്റുന്നതാണ്. ഞാൻ ഇപ്പോൾ എൻ്റെ ക്യാമറ ഒന്ന് ഓപ്പൺ ചെയ്ത് കാണിച്ചു തരാം. ഇപ്പോൾ എൻ്റെ ക്യാമറയിൽ വീഡിയോ എടുത്തു കഴിഞ്ഞാൽ നമുക്കിവിടെ മുകളിൽ പ്രത്യേകിച്ച് കാര്യങ്ങളൊന്നും കാണുന്നില്ല. ഇവിടെ നോർമലായിട്ടുള്ള കുറച്ച് ഓപ്ഷൻസേ ഉള്ളൂ. ഇവിടെ ഒന്ന് ടാപ്പ് ചെയ്ത് കഴിഞ്ഞാൽ നമുക്കിവിടെ സെറ്റിങ്സ് വരുന്നതായിരിക്കും. ഇപ്പം ഡുവൽ ക്യാപ്ചർ, ഇതിപ്പം സെവൻറ്റീൻ സീരീസ് വന്നിരിക്കുന്ന പുതിയൊരു ഓപ്ഷനാണ് ഡുവൽ ക്യാപ്ചർ. അതായത് നമുക്ക് ബാക്ക് ക്യാമറ ഫ്രണ്ട് ക്യാമറ ഒരേ സമയം നമുക്ക് ആക്റ്റീവ് ആക്കാൻ പറ്റുന്നതാണ്. അപ്പോൾ ഇതൊക്കെ നമുക്ക് ഈ ഒരു സെറ്റിങ്ങിൽ പോയെങ്കിൽ മാത്രമേ നമുക്കിത് എടുക്കാൻ പറ്റുള്ളൂ. പക്ഷേ നമ്മളിവിടെ വന്നിട്ട് ഇപ്പോൾ ഞാൻ സെറ്റിങ്സ് വന്നിട്ട് ഇവിടെ കണ്ടും വീഡിയോ എന്ന് പറഞ്ഞ ഒരു ടോഗിൾ രണ്ട് മോഡ് നമുക്കിവിടെ കിട്ടുന്നുണ്ട്. ആക്ഷൻ മോഡും ഉണ്ട്, ഡുവൽ ക്യാപ്ചർ ഉണ്ട്. ഇത് ഞാൻ ജസ്റ്റ് രണ്ടും ഇനേബിൾ ചെയ്ത് വെച്ച് കഴിഞ്ഞാൽ, ഇപ്പോൾ ഞാൻ എല്ലാം ഇനേബിൾ ചെയ്തിട്ടുണ്ട്. ഇനി ഞാൻ എൻ്റെ ക്യാമറ എടുക്കുന്നുണ്ട്. ക്യാമറ എടുത്ത് കഴിഞ്ഞാൽ ഇവിടെ തന്നെ ആദ്യം തന്നെ നമുക്ക് കാണാൻ പറ്റും ഡുവൽ ക്യാപ്ചറിൻ്റെ ഐക്കൺ നമുക്കിവിടെ വന്നിട്ടുണ്ട്. ഇതെടുത്ത് കഴിഞ്ഞാൽ നമുക്ക് ഡുവൽ ക്യാപ്ചറിൻ്റെ ഒരു ഓപ്ഷൻ ഇവിടെ വരുന്നുണ്ട്. പിന്നെ നമുക്ക് ഫോട്ടോസിൽ പോയി കഴിഞ്ഞാൽ ലൈവ് മോഡിൻ്റെ ഐക്കൺ നമുക്കിവിടെ ഉണ്ട്. മുമ്പ് നമുക്ക് ലൈവ് മോഡിൻ്റെ ഐക്കൺ കൂടി ഇല്ലായിരുന്നു. അപ്പോൾ ഇതിൽ നമുക്ക് പെട്ടെന്ന് ഈ ഒരു സെറ്റിങ്സിനകത്ത് പോയിട്ട് എടുക്കാതെ നമുക്ക് ഡയറക്റ്റായിട്ട് തന്നെ നമുക്ക് ഈ ഒരു ടോഗിൾ എടുക്കാനായിട്ട് നമുക്കിപ്പോൾ ഈ ഒരു ഓപ്ഷൻ ഇൻഡിക്കേറ്റേഴ്സ് എന്ന് പറയുന്ന ഈ ഒരു ഓപ്ഷൻ നമ്മൾ സെറ്റിങ്സിൽ നിന്ന് എടുത്തു വെച്ചാൽ നമുക്ക് പെട്ടെന്ന് തന്നെ അത് ആക്സസ് ചെയ്യാൻ പറ്റുന്നതാണ്. ഇപ്പോൾ ഒരു ഒരു നോർമലായിട്ടുള്ളൊരു ആൻഡ്രോയിഡിലൊക്കെ വരുന്ന ഇതിലൊരു മാനുവൽ കൺട്രോൾ പോലെ നമുക്ക് പെട്ടെന്ന് തന്നെ ഇത് എടുക്കാൻ പറ്റും. അപ്പോൾ ഇതും അത്യാവശ്യം വളരെ നല്ലൊരു ട്രിക്കാണ്.
പിന്നെ നമുക്ക് ക്യാമറയിൽ പറയാനായിട്ട് അപ്പം നോർമൽ ഞാൻ എൻ്റെ ക്യാമറയിൽ ബെസ്റ്റ് ആയിട്ടുള്ള കുറച്ച് സെറ്റിങ്സിൻ്റെയൊക്കെ വീഡിയോ ഉടനെ തന്നെ ചെയ്യുന്നതായിരിക്കും. അതായത് നമ്മുടെ ഡെഡിക്കേറ്റഡ് ആയിട്ട് നമ്മുടെ സെവൻറ്റീൻ സീരീസിന് വേണ്ടിയുള്ള ഫുൾ ക്യാമറ കവർ ചെയ്യുന്ന ക്യാമറയുടെ ഫുൾ സെറ്റിങ്സ് കവർ ചെയ്യുന്നൊരു വീഡിയോ ഞാൻ ഉടനെ തന്നെ ചെയ്യുന്നതായിരിക്കും. ഇപ്പം ഞാൻ ഇപ്പം നോർമലായിട്ട് ചെയ്യുന്നതിൻ്റെ കുറച്ച് വീഡിയോസിൻ്റെ സെറ്റിങ്സ് അവിടെ കാണിച്ചു തരാം. വീഡിയോ ഞാൻ എടുക്കുന്ന ടെൻ എയ്റ്റിയിൽ വൺ ട്വൻറ്റി ഹെർട്സിലായിരിക്കും ഞാൻ എടുക്കുന്നത്. കുറച്ചുകൂടി സ്ലോ മോഷൻ വേണമെങ്കിൽ നമ്മൾ വൺ ട്വൻറ്റി ഹെർട്സ് ഇടുക, അല്ലെങ്കിൽ നമുക്കൊരു സിനിമാറ്റിക്കൊക്കെ വേണമെങ്കിൽ നമുക്ക് ട്വൻറ്റി ഫോർ ഇടാവുന്നതാണ്. ഫോർ കെയിൽ ട്വൻറ്റി ഫോർ ഇടാ, നല്ല ഫോർ കെയിൽ ട്വൻറ്റി ഫോർ ഇട്ട് കഴിഞ്ഞാൽ നമുക്ക് അത്യാവശ്യം വളരെ നല്ല സിനിമാറ്റിക് ആയിട്ടുള്ള വീഡിയോസ് നമുക്ക് കിട്ടുന്നതായിരിക്കും. അപ്പോൾ ഇതെല്ലാം ഞാനൊരു പ്രത്യേക ഒരു വീഡിയോ എന്തായാലും ഞാൻ കവർ ചെയ്യും. ഞാൻ മുമ്പ് എൻ്റെ ക്യാമറയുടെ വീഡിയോ ഞാൻ ചെയ്തിട്ടുണ്ട്. അപ്പോൾ ഇപ്പം ഞാൻ ഇപ്പം ചെയ്യാൻ പോകുന്നത് സെവൻറ്റീൻ സീരീസിൻ്റെ ആ ഒരു സെറ്റിങ്സെല്ലാം കൂടെ വെച്ചിട്ടുള്ളൊരു വീഡിയോ ആയിരിക്കും ഉടനെ വരുന്നത്. അപ്പോൾ നോർമലി മുമ്പുള്ള സീരീസൊക്കെ ആണെങ്കിൽ നിങ്ങൾക്ക് ആ ഒരു വീഡിയോയുടെ ക്യാമറ വീഡിയോയുടെ ലിങ്ക് ഞാൻ അവിടെ ഐ ബട്ടണിൽ കൊടുക്കുക, നിങ്ങൾക്ക് അവിടെ നിന്ന് ചെക്ക് ചെയ്ത് നോക്കാവുന്നതാണ്. പിന്നെ നമുക്ക് ക്യാമറയിൽ പുതിയൊരു ഫീച്ചർ ഉണ്ട്. അതായത് സെൻറ്റർ സ്റ്റേജ് എന്ന് പറഞ്ഞ പുതിയൊരു ഫോട്ടോയിലാണ് നമുക്ക് വന്നിരിക്കുന്നത്. അത് ഒത്തിരിയധികം ആൾക്കാരെ നമ്മുടെ ക്യാമറയുടെ ഫീൽഡ് ഓഫ് വ്യൂവിലേക്ക് കൊണ്ടുവരാൻ വേണ്ടിയാണ് ആ ഒരു ടോഗിൾ വന്നത്. അപ്പോൾ ഞാൻ കാണിച്ചു തരാം. ഇപ്പോൾ നമ്മൾ ഫ്രണ്ട് ക്യാമറ എടുക്കുവാണെങ്കിൽ നമുക്ക് ഇവിടെ കാണാൻ പറ്റും, ഇതാണ് നമ്മുടെ സെൻറ്റർ സ്റ്റേജിൻ്റെ. അപ്പോൾ നമുക്ക് ഫോൺ ചരിക്കേണ്ട ആവശ്യമില്ല, ഓട്ടോമാറ്റിക് ഇത്തരത്തിൽ നമുക്ക് ലാൻഡ്സ്കേപ്പിൽ തന്നെ നമുക്ക് വീഡിയോസ് എടുക്കാൻ പറ്റും. നമുക്ക് ഇത്തരത്തിൽ നമുക്ക് ആൾക്കാരെ കൂട്ടിയും കുറയ്ക്കാൻ നമുക്ക് ചെയ്യാൻ പറ്റുന്നതാണ്. അപ്പോൾ ഇത് നമുക്ക് പുതിയതായിട്ട് വന്നിരിക്കുന്ന ഒരു ടോഗിളാണ്. നമുക്ക് സെൻറ്റർ സ്റ്റേജ് എന്നാണ് ഇതിൻ്റെ പേര് പറയുന്നത്. മുമ്പ് നമുക്ക് സെൻറ്റർ സ്റ്റേജ് നമുക്ക് മാക്കിലും കാര്യങ്ങളിലൊക്കെ നമുക്ക് മുമ്പ് അവൈലബിൾ ആയിരുന്നു. ഇപ്പോൾ നമുക്ക് ഐഫോൺസിലേക്കും ഇത് വന്നിട്ടുണ്ട്. അപ്പോൾ അടുത്ത് നമുക്കൊരു ബാറ്ററിയുടെ ഒരു ടിപ്പും കൂടെ പറഞ്ഞിട്ട് നമുക്കൊരു വീഡിയോ വൈൻഡപ്പ് ചെയ്യാം. നമുക്ക് അടുത്ത ഒരു പാർട്ടായിട്ട് നമുക്ക് പാർട്ട് പാർട്ടായിട്ട് നമ്മൾ ഈ ഒരു ഐഫോൺ ടിപ്സ് ആൻഡ് ട്രിക്സിൻ്റെ വീഡിയോസ് ചെയ്യാറ്. അപ്പോൾ ഇതിൻ്റെ ഒരു ഇത്രയും നാൾ ഞാൻ ചെയ്തിട്ടുള്ള എല്ലാ വീഡിയോസും ഞാൻ പ്ലേലിസ്റ്റ് ആക്കിയിട്ട് ഞാൻ എൻ്റെ വീഡിയോ ഡിസ്ക്രിപ്ഷനിൽ കൊടുക്കുന്നതായിരിക്കും. നിങ്ങൾക്ക് അവിടെ നിന്ന് ആ പാർട്ടെല്ലാം നിങ്ങൾക്ക് കാണാൻ പറ്റുന്നതാണ്. എല്ലാം യൂസ്ഫുൾ ആയിട്ടുള്ള വീഡിയോസ് ആയിരിക്കും. യൂസ്ഫുൾ ആണെന്ന് തോന്നുന്നതിൽ മാത്രം നമ്മുടെ ചാനലൊന്ന് സബ്സ്ക്രൈബ് ചെയ്ത് നിങ്ങൾ സപ്പോർട്ട് ചെയ്യുക. ഒപ്പം നിങ്ങൾ സബ്സ്ക്രൈബ് അല്ലെങ്കിൽ ഒരു ലൈക്കെങ്കിലും ചെയ്യുക. ലൈക്ക് ചെയ്യുന്ന വഴി എനിക്ക് അടുത്തൊരു വീഡിയോ ചെയ്യാനായിട്ടുള്ളൊരു ഇൻസ്പിറേഷൻ അതിൽ നിന്ന് കിട്ടും. അതുകൊണ്ട് നിങ്ങൾ വീഡിയോ ഒരു ലൈക്കെങ്കിലും നിങ്ങൾ ചെയ്യുക. അപ്പോൾ അടുത്ത് നമുക്ക് ബാറ്ററിയുടെ ഒരു ടിപ്പ് കൂടെ പറഞ്ഞിട്ട് നമുക്ക് വൈൻഡപ്പ് ചെയ്യാം. അപ്പം ബാറ്ററിയിൽ വന്നു കഴിഞ്ഞാൽ നമുക്ക് സെറ്റിങ്സിൽ ബാറ്ററിയിൽ പോവുക. ബാറ്ററിയിൽ പോയിട്ട് ഇതാണ് ഇപ്പം എൻ്റെ നോർമൽ യൂസ് ഞാൻ കാണിച്ചു. ഇതാണ് എൻ്റെ നോർമൽ യൂസ്. നമുക്ക് ചാർജിങ് സെലക്ട് ചെയ്ത് കഴിഞ്ഞാൽ നിങ്ങൾക്ക് ഇവിടെ കാണാൻ പറ്റും. ഞാൻ അവിടെ ഒരു ലിമിറ്റ് ഞാൻ അവിടെ സെറ്റ് ചെയ്ത് വെച്ചിട്ടുണ്ട്. അപ്പം ഞാൻ നോർമൽ എല്ലാവരും ചെയ്യാന്ന് പറയുന്നത് ഇത് ഹൺഡ്രഡ് പെർസെൻറ്റ് ഇട്ട് കഴിഞ്ഞാൽ നമുക്ക് എല്ലാവരും ഈ ഒപ്റ്റിമൈസ് ബാറ്ററി ചാർജിങ് ആയിരിക്കും എല്ലാവരും യൂസ് ചെയ്യാറ്. അപ്പോൾ ഈ ഒപ്റ്റിമൈസ് ചാർജിങ്ങിൻ്റെ ഒരു ഉപയോഗം എന്ന് പറയുന്നത് നമ്മുടെ ഫോൺ ഇൻ്റലിജൻ്റ് ആയിട്ട് തന്നെ നമുക്ക് നമ്മുടെ ചാർജിങ്ങിൻ്റെ രീതിയൊക്കെ അനുസരിച്ച് നമ്മുടെ ഫോണിൻ്റെ യൂസേജ് അനുസരിച്ച് ഫോൺ തന്നെ നമ്മുടെ ബാറ്ററി ലൈഫ് അഡ്ജസ്റ്റ് ചെയ്യുകയാണ് ചെയ്യാറ്. അപ്പോൾ ഇതിനകത്ത് നമുക്ക് ഇത് ഫോൺ തന്നെ ആയിരിക്കും ടോട്ടലി കൺട്രോൾ ചെയ്യുന്നത്. അപ്പോൾ ഞാനിത് മെയിനായിട്ട് എൻ്റെ ഫോൺസിൽ ഞാൻ യൂസ് ചെയ്യാറില്ല. അപ്പം ഞാൻ ചെയ്യുന്നതെന്ന് പറയുന്നത് എൻ്റെ ഫോൺ എപ്പോഴും എയ്റ്റി ഫൈവ് പെർസെൻറ്റേജാണ് ഞാൻ യൂസ് ചെയ്യാറ്. അപ്പോൾ ഞാൻ ഒത്തിരി കമ്മ്യൂണിറ്റിയിലൊക്കെ ഞാൻ കണ്ടിട്ടുണ്ട് എല്ലാവരും ഈ ഒരു ഒപ്റ്റിമൈസ് ബാറ്ററി ചാർജിങ് യൂസ് ചെയ്യാനാണ് എല്ലാവരും റെക്കമെൻഡ് ചെയ്യുന്നത്. പക്ഷേ ഞാൻ ചെയ്ത മെയിൻ കാരണമെന്ന് പറയുന്നത് എനിക്ക് ഞാൻ എത്ര നാളെൻ്റെ യൂസിൽ എനിക്ക് എൻ്റെ ഒരു എക്സ്പീരിയൻസിൽ എനിക്ക് കിട്ടുന്നൊരു ഒരു ബാറ്ററി ലൈഫുണ്ട്. അതായത് ഇനിയിപ്പം ഏകദേശം ഒരു എട്ടൊമ്പത് മാസം അല്ലെങ്കിൽ ഒരു പത്ത് മാസം അടുപ്പിച്ചായാലും എൻ്റെ ഫോണിൽ പുതിയതായിട്ട് എടുത്തു കഴിഞ്ഞാൽ എങ്ങനെയായാലും എൻ്റെ ഫോണിൽ ഹൺഡ്രഡ് പെർസെൻറ്റേജ് ബാറ്ററി ലൈഫ് എൻ്റെ ഇതിനകത്ത് കാണും. അപ്പോൾ അതുകൊണ്ട് തന്നെ എനിക്ക് ആ ഒരു രീതിയാണ് എനിക്ക് കുറച്ചും കൂടി ഇഷ്ടം. കാരണം എൻ്റെ ഫോണിൻ്റെ ബാറ്ററി എങ്ങനെയായിരിക്കും വർക്ക് ചെയ്യേണ്ടതെന്ന് എനിക്ക് തന്നെ കൺട്രോൾ ചെയ്യാൻ പറ്റും. ഇപ്പം ഞാൻ കംപ്ലീറ്റ് ആയിട്ടും ഈ ഒരു ഫോണിന് വിട്ടുകൊടുക്കുകയാണെങ്കിൽ ഫോൺ ആ രീതിയിലായിരിക്കും അത് കാലിബ്രേറ്റ് ചെയ്യുന്നത്. ഇപ്പോൾ ഒത്തിരി പേര് പല രീതിയിലൊക്കെ പറയാറുണ്ട്, നമ്മുടെ ആപ്പിളാണെങ്കിൽ പഴയ ഫോൺസിൻ്റെയൊക്കെ ബാറ്ററി ലൈഫ് കുറയ്ക്കുന്നുണ്ട്, അങ്ങനെയൊക്കെ ആ ഒരു രീതിയിലൊക്കെ. അപ്പോൾ സോഫ്റ്റ്വെയർ അപ്ഡേറ്റിലൊക്കെ ഇങ്ങനെ ചെയ്യുന്നുണ്ട്, ഇങ്ങനെ ചെയ്യുന്നുണ്ടൊക്കെ. പക്ഷേ അത് എത്രത്തോളം കറക്റ്റാണെന്ന് എനിക്ക് അറിയണ്ട. പക്ഷേ ഞാൻ എൻ്റെ രീതിയിൽ ഞാൻ ഈ ഒരു ലിമിറ്റ് സെറ്റ് ചെയ്ത് വെച്ചിട്ടാണ് എൻ്റെ ഫോൺസിൽ ഞാൻ ബാറ്ററി ലൈഫ് സെറ്റ് ചെയ്യാറ്. അപ്പോൾ ഈ ഒരു എയ്റ്റി ഫൈവ് പെർസെൻറ്റേജ് വയ്ക്കും ഞാൻ. എൻ്റെ എയ്റ്റി ഫൈവ് പെർസെൻറ്റേജ് എത്തുമ്പോഴത്തേക്കും ചാർജിങ് സ്റ്റോപ്പ് ആവുന്നതായിരിക്കും. പിന്നെ ഞാനൊരു കുറഞ്ഞ ഏകദേശം ഒരു പത്ത് പെർസെൻറ്റേജ് ഒക്കെ ആകുമ്പോഴത്തേക്കും ഞാൻ പിന്നീടും ചാർജ് ചെയ്യുന്നതായിരിക്കും. അല്ലെങ്കിൽ പത്തിനൊരു പതിനഞ്ച് ഇരുപത് ആ റേഞ്ചൊക്കെ എത്തുമ്പോഴത്തേക്കും ഞാൻ പിന്നീട് ചാർജ് ചെയ്യുന്നതായിരിക്കും. അപ്പം എനിക്ക് എങ്ങനെയായാലും ഒരു ദിവസത്തേക്ക് എൻ്റെ ഒരു ഒരു ദിവസം എനിക്ക് കംപ്ലീറ്റ് ആയിട്ട് കവർ ചെയ്യാനായിട്ട് എനിക്ക് എയ്റ്റി ഫൈവ് പെർസെൻറ്റേജ് ചാർജ് ചെയ്തിട്ട് ഞാൻ വൈകുന്നേരം വീട്ടിലെത്തുമ്പോഴത്തേക്ക് എങ്ങനെ എങ്ങനെ പോയാലും എനിക്കൊരു ഫിഫ്റ്റീൻ പെർസെൻറ്റേജ് മുകളിൽ എന്തായാലും ചാർജ് കാണും. അപ്പോൾ അതുകൊണ്ട് എനിക്ക് ഈ ഒരു സെറ്റിംഗാണ് എനിക്ക് കുറച്ചുകൂടെ ബെറ്റർ ആയിട്ട് തോന്നുന്നത്. നിങ്ങൾ ഏത് രീതിയിലാണ് ചാർജ് ചെയ്യുന്നത് ജസ്റ്റ് ഒന്ന് കമൻറ്റ് ചെയ്യുക. ഇപ്പോൾ എൻ്റെ ഒരു ചാർജിങ് സൈ ചാർജിങ് രീതി ആയിരിക്കില്ല വേറെ ആൾക്കാർക്ക് വരുന്നത്. അപ്പോൾ നിങ്ങളുടെ എക്സ്പീരിയൻസ് കൂടെ ഷെയർ ചെയ്യുകയാണെങ്കിൽ എല്ലാവർക്കും അത് യൂസ്ഫുൾ ആയിരിക്കും. അപ്പോൾ ഇത്രയുമാണ് നമ്മുടെ ഇന്നത്തെ വീഡിയോ. അടുത്ത വീഡിയോ വരാൻ പോകുന്നത് നമ്മുടെ ഐഫോണിൻ്റെ ഹോം സ്ക്രീൻ സെറ്റപ്പാണ്. ഒരു കസ്റ്റമായിട്ടുള്ള ഹോം സ്ക്രീൻ സെറ്റപ്പ് ആയിരിക്കും നമ്മുടെ അടുത്ത വീഡിയോ വരുന്നത്. അതിനുശേഷമായിരിക്കും നമ്മുടെ ഐഫോണിൻ്റെ കംപ്ലീറ്റ് ആയിട്ടുള്ള റിവ്യൂ ഞാൻ ചെയ്യുക. കാരണം നമുക്ക് ഇപ്പോൾ ഒരു ഫോൺ ഇറങ്ങി ഒരാഴ്ച രണ്ടാഴ്ചയിലൊക്കെ നമുക്ക് പെട്ടെന്നൊരു ഫോണിൻ്റെ കംപ്ലീറ്റ് ആയിട്ടുള്ളൊരു റിവ്യൂ നമുക്ക് പറയാൻ പറ്റത്തില്ല. അപ്പോൾ അതിൻ്റെ മെയിൻ പ്രശ്നം എന്ന് പറഞ്ഞാൽ നമ്മൾ ഇത് ഫോൺ കുറേ അധികം യൂസ് ചെയ്താൽ മാത്രമേ ഇതിൻ്റെ പോരായ്മകളൊക്കെ നമുക്ക് മനസ്സിലാവത്തുള്ളൂ. പെട്ടെന്ന് ചാടി കയറി ഒരു റിവ്യൂ ചെയ്യണമെന്ന് വെച്ചിട്ട് ചെയ്യുന്ന ആ ഒരു രീതി പറ്റത്തില്ല. അതുകൊണ്ടാണ് ഞാൻ ഇപ്പോൾ അതിൻ്റെ ഉടനെ തന്നെ ഇതിൻ്റെ റിവ്യൂ ചെയ്യാത്തത്. അപ്പോൾ അടുത്ത വരുന്നത് അതിൻ്റെ ഹോം സ്ക്രീനിൻ്റെ സെറ്റപ്പ് ആയിരിക്കും. അതിന് ശേഷമായിരിക്കും നമ്മുടെ ഐഫോൺ സെവൻറ്റീൻ്റെ കംപ്ലീറ്റ് ആയിട്ടുള്ള റിവ്യൂ ഞാൻ ചെയ്യുക. അപ്പോൾ ഇത്രയുമാണ് നമ്മൾ ഇന്നത്തെ വീഡിയോ. അപ്പോൾ വീഡിയോ ഒരു ബട്ടണിലേക്ക് ഓപ്പൺ കൂടുതൽ ജസ്റ്റ് ഒന്ന് ഷെയർ കൂടി ചെയ്യുക. അടുത്ത വീഡിയോ കാണുന്നതായിരിക്കും. See you.